ഹായ് ഫ്രണ്ട്സ്, ഞാനും പൊന്നും കൂടെ നമ്മളെ വെള്ളായണിയിലുള്ള പോത്തീസിൽ പോയിട്ട് വരാം കേട്ടോ. പോത്തീസ് ഹൈപ്പർ മാർക്കറ്റിലാണ് പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ ഇപ്പോൾ എന്തൊക്കെ ഓഫർ നടക്കുന്നുണ്ടല്ലോ. അപ്പം എനിക്ക് മെയിനായിട്ട് സോപ്പ് പൊടി വാങ്ങണമായിരുന്നു കേട്ടോ. ഞാൻ ഈ ഓഫറുള്ള സമയത്താണ് ഒരു 5 കിലോയുടെ 4 കിലോയുടെ പാക്കറ്റൊക്കെ വാങ്ങിച്ച് വയ്ക്കും. അപ്പോൾ എനിക്ക് 2-3 മാസമൊക്കെ പോകും കേട്ടോ. ഇപ്പോൾ എൻ്റെ സോപ്പ് പൊടി തീർന്ന്. ഇപ്പോൾ അവിടെ ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ പോവുകയാണ്. ഇനി അവിടെ എന്തെങ്കിലും ഉണ്ടോ തീർന്നു എന്നൊക്കെ നമുക്ക് വഴിയെ കണ്ട് കാണാം.
അങ്ങനെ ഇത് നമ്മളവിടെ കയറി ചെന്നപ്പോൾ തന്നെ ഓഫറിൻ്റെ വലിയൊരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ചോക്കോസിൻ്റെത് ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ ആണ് കേട്ടോ.
അപ്പം മെയിനായിട്ട് അവിടെയുള്ള നമ്മുടെ ചോക്കോ പീസൊക്കെയും അതുപോലെ തന്നെ ബിസ്ക്കറ്റ് ഇതൊക്കെ 50% ഒക്കെ ഓഫർ ഉണ്ടെന്നാണ്. ഇപ്പോൾ ഇതൊന്നും ഞാൻ വാങ്ങിച്ചിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ചോക്കോ പീസൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവിടെ ആരും കഴിക്കില്ല. അങ്ങനെ ബിസ്ക്കറ്റ് പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പോയ സമയത്ത് അധികം തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ബില്ല് ചെയ്യണ സമയത്താണെങ്കിൽ കുറച്ച് തിരക്കായിരുന്നു, ഇപ്പോൾ തിരക്കൊന്നുമില്ലായിരുന്നു. നമ്മുടെ കിറ്റ്കറ്റിൻ്റെ ഒരു പീസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ.
ഓ,
50% ആയിരുന്നു. പിന്നെ ഈ ലോറൻ ഷാമ്പു 100 രൂപയുടെ എന്തോ ഡിഫറൻസൊക്കെ എന്തോ ഉണ്ടെന്ന് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ റോസ്മേരിയുടെ വാട്ടർ ഉണ്ടല്ലോ, അതിനൊരു 60 രൂപ ഡിഫറൻ്റ് ഉണ്ട്.
റോസ്മേരിയുടേത് എത്ര?
പിന്നെ ഈ സിഗ്നേച്ചറിൻ്റെ ബോഡി സ്പ്രേ ആണ് കേട്ടോ.
എന്തോ ഇത്?
അത് ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ. അതിന് 300 രൂപയാണ്, 299 രൂപയാണ്. അങ്ങനെ ഉണ്ട്, ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ ആണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഈ ഒരു ലിക്വിഡ് അതിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ. പിന്നെ 50%, മിക്കതിനും 50% ആണ് കേട്ടോ ഓഫർ അവിടെ വന്നേക്കുന്നത്. 50% ഉള്ളൂ. പിന്നെ ഇതൊന്നും ഞാൻ വാങ്ങിയില്ല കേട്ടോ, ഇതൊക്കെ ഓൾറെഡി എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് അതൊന്നും വാങ്ങിയില്ല. പിന്നെ മെയിനായിട്ട് ഞാൻ നമ്മുടെ സോപ്പ് പൊടി അന്വേഷിച്ചാണ് നടന്നത്. ഇതൊക്കെ നമ്മൾ കയറി പോകുന്ന വഴിയിൽ ഇരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അപ്പോൾ ആ പോകുന്ന സ്ഥലത്ത് ഉള്ള കുറേ ഓഫറാണ് കേട്ടോ അവിടെ കാണിക്കുന്നത്. പിന്നെ ഈ ഒരു ടിഫിൻ ബോക്സൊക്കെ 250 രൂപ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ മാഗി അത് ഞാൻ വാങ്ങിച്ചു കേട്ടോ. മാഗി ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ ആണ്. പിന്നെ നമ്മുടെ ഈ സേമിയ മിക്സ് ഉണ്ടല്ലോ, പാലട മിക്സ്, അതിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നേ.
ഇങ്ങനല്ലേ? വെർമസലി കെയർ, നിറപറ വെർമസലി കെയർ മിക്സ് കെയർ.
അതൊക്കെ 69 രൂപയുണ്ട്. പിന്നെ ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു, ഒരു മാഗി വാങ്ങിച്ചു. ഇവിടെ മാഗി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വൈകുന്നേര സമയങ്ങളിലൊക്കെ മാഗി ഉണ്ടാക്കി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കും. അങ്ങനെ വലിയ പാക്കറ്റ് ഉണ്ടായിരുന്നു, ഫാമിലി പാക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഓരോ 4 പീസ് 6 പീസ് 4 പീസിൻ്റെയൊക്കെ ആയിരുന്നു കേട്ടോ. ഞാനൊരു 4 പീസിൻ്റെയാണ് എടുത്തത്. പിന്നെ ഞാനൊരു കീർ മിക്സ് എടുത്തിട്ട് ഇത് 55 രൂപ എന്നാണ് ഉണ്ടായിരുന്നത് ഓഫറെല്ലാം പോയിട്ട്. അങ്ങനെ പൊന്നുവാണെങ്കിൽ അവിടെ ഇവിടെ ഓടി നടപ്പായിരുന്നു കേട്ടോ പൊന്നിന് ജോലി. അങ്ങനെ ഈ ഷാമ്പു ഒക്കെ ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ. പിന്നെ ഹിമാലയയുടെ ഫേസ് വാഷ് ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ. അങ്ങനെ ഒരുപാട് ഓഫർ ഉണ്ടായിരുന്നു, എല്ലാം കുറേ ഓഫർ ഉണ്ടായിരുന്നു.
മാറി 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 രണ്ടും ഉണ്ട്.
പിന്നെ ഞാൻ എന്താ ഇതൊന്നും വാങ്ങിച്ചില്ല, കാരണം അതിൻ്റെ ആവശ്യം എനിക്കില്ലാത്തത് കൊണ്ട് ഇതൊന്നും വാങ്ങിച്ചില്ല.
അവിടെ സ്പെഷ്യൽ ഫ്രൈ.
പോകുന്ന വഴിക്ക് മൊത്തം ഇതുപോലത്തെ ബോർഡാണ് കേട്ടോ ഫുള്ളും. 3 ദിവസത്തെ ഓഫറാണ് ഉണ്ടായിരുന്നത്, 9, 10, 11. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആയിരുന്നു, അതുകൊണ്ടായിരിക്കും ഇത്ര തിരക്ക് കേട്ടോ. പിന്നെ നമ്മൾ ഈ ലിക്വിഡ് കംഫർട്ടൊക്കെ ഉണ്ടല്ലോ, അതിന് 100 രൂപ. പിന്നെ ഏതോ ഈ ഒരു പാക്കറ്റിന് 50% അത് നോക്കിയെടുക്കണം കേട്ടോ. നമുക്ക് നോക്കിയെടുക്കുകയാണെങ്കിൽ ഒരുപാട് ഓഫറുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ Pears soap 75 രൂപയാണ് ഒരു ബോക്സായിട്ടുള്ളത്. അതൊന്നും ഞാൻ വാങ്ങിച്ചില്ല. അതും നിറയെ പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ മുമ്പേ ഉണ്ടായിരുന്ന ആൻറ്റി 2-3 വാങ്ങിക്കൊണ്ട് പോയി. പിന്നെ നമ്മുടെ ഈ ഒരു ഡൈപ്പറിന് നല്ല ഓഫറുണ്ട്. ഡൈപ്പർ 50% ഉണ്ട്. പിന്നെ വേറൊരെണ്ണം വന്നിട്ട് 300 രൂപ ഓഫറുണ്ടായിരുന്നു. അതിന് 300 രൂപ കുറച്ചിട്ടെന്തോ കൊടുത്താൽ മതി, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ നിന്ന് ബിസ്ക്കറ്റിന് ഇഷ്ടംമാതിരി ഓഫറായിരുന്നു.
ഡാർക്ക് ഫാന്റസിയുടെ ഉണ്ടടി.
ഡാർക്ക് ഫാൻറ്റസി, സൺഫീസ്റ്റ്, അങ്ങനെ പറയണ്ട. ഈ പൊന്നുവാണെങ്കിൽ ഏതൊക്കെയോ വലിച്ചോരി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ചോക്ലേറ്റ്
ഞാൻ പിന്നെ ബില്ലടിക്കുന്ന സമയത്ത് അതൊക്കെ അങ്ങ് മാറ്റി.
എടുത്തോ.
ഓട്സും ഉണ്ടായിരുന്നു കേട്ടോ. ഓട്സിന് 50% ഓഫറുണ്ടായിരുന്നു. കണ്ടോ, ഓഫറിനുണ്ടായിരുന്നു. അങ്ങനെ കുറേ ബിസ്ക്കറ്റൊക്കെ കുറേ ഓഫറായിരുന്നേ. ഓഫർ 50% എല്ലാം കൊടുത്തേക്കണ കേട്ടോ. പാർലേജിയുടെ, പാർലേ മിൽക്കിൻ്റെ അതിൻ്റെയൊക്കെ 50% ഉണ്ടായിരുന്നു. സൺഫീസ്റ്റ് ഏതൊക്കെയുണ്ട്. പൊന്നു ഏതൊക്കെ വലിച്ചോരി എടുക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, പൊന്നു ഏതൊക്കെയോ കുറേയൊക്കെ എടുത്തു. ഞാൻ ബില്ലടിക്കുന്ന സമയത്ത് അതൊക്കെ മാറ്റിയായിരുന്നു. പിന്നെ എന്താ എനിക്ക് മെയിനായിട്ട് വേണ്ട സാധനം കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഒരു 4 കിലോയുടെ ഒരു സോപ്പ് പൊടി എടുത്തു. ഡോക്ടർ വാക്സിൻ്റെയാണ് കേട്ടോ ഞാൻ എടുത്തത്. സൺപ്ലസ് എന്നും പറഞ്ഞിട്ടുള്ള ഈ മോർലൈറ്റും ഉണ്ട് കേട്ടോ. മോർലൈറ്റ് 5 കിലോ ആണ്. അങ്ങനെ ഇപ്പുറത്ത് വന്നപ്പോഴത്തേക്ക് അവിടെയും ബിസ്ക്കറ്റിൻ്റെ ഓഫറ്.
മാഗി മാഗി
പിന്നെ നമ്മൾ ചുമ്മാ അവിടെയൊക്കെ ഇങ്ങനെ നടന്ന് ഇവിടെ നിന്നും ഇതൊന്നും വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് പിന്നെ എനിക്ക് മെയിനായിട്ട് കിട്ടിയ സാധനം കിട്ടിയപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് അങ്ങ് എസ്കേപ്പ് ആയിട്ടാ. കാരണം എവളെയും കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റില്ല. അവൾക്കത് വേണം, ഇത് വേണം, ബൂസ്റ്റ് വേണം, ഹോർലിക്സ് വേണം. ശരിക്കും ഇതൊക്കെ വേസ്റ്റാണ് കേട്ടോ. വാങ്ങിച്ചിട്ട് കഴിക്കുകയില്ല, ചുമ്മാ എടുത്ത് കളയണം. പിന്നെ എനിക്ക് ഈ ഒരു സംഭവം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന് എൻ്റെ ഈ കളർ കണ്ടപ്പോൾ ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് വീട്ടിൽ വാങ്ങേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതുപോലെ അങ്ങ് വെച്ചിട്ട് വന്നു. ഇതിനും റേറ്റ് കുറവാണ്, 198 രൂപയാണ്. പിന്നെ നമ്മൾ വെജിറ്റബിൾസിൻ്റെ അവിടെ വന്ന് മുകളിൽ ബില്ലടിക്കുന്ന അവിടെ കയറിയപ്പോൾ വെജിറ്റബിൾസിനും അങ്ങനെ ഓഫറൊന്നുമില്ല കേട്ടോ. ആകെ ഉണ്ടായിരുന്ന ടൊമാറ്റോ മാത്രമാണ്. ടൊമാറ്റോയ്ക്ക് 15 രൂപ. അത് നമ്മളിങ്ങനെ സെലക്ട് ചെയ്തെടുക്കണം. വളരെ കുഞ്ഞായിട്ടുള്ള തക്കാളിക്കായിട്ട് ഏറ്റവും കൂടുതലായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ആൾക്കാരിങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സവാളയ്ക്ക് റേറ്റ് കുറവാണ്. സവാള ചെറുതിന് 36 രൂപയാണ് കേട്ടോ. വലിയ ഉള്ളിയാണെങ്കിൽ റേറ്റ് കൂടും. ചെറിയ സവാളയ്ക്ക് 36 രൂപയാണ്, അങ്ങനെയാണ് എഴുതിയിരുന്നത്. പിന്നെ ഞാൻ ഇവിടുന്ന് സവാള എടുത്തു, ഉള്ളി എടുത്തു. പിന്നെ എനിക്ക് ഇവിടുത്തെ ഇഞ്ചി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നമ്മൾ മറ്റേ മൂത്ത ഇഞ്ചി ഇതൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പ് ഇഞ്ചിയാണ്. അത് 1 കിലോ 159 രൂപയെന്നാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഞാനൊന്നും വാങ്ങിയില്ല. പിന്നെ ഈ സോഫ്റ്റ് ഡ്രിങ്കൊക്കെ അതിനും ഓഫറുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഒരു ബോട്ടിനൊക്കെ 99 രൂപയാണ് അവർ ഇട്ടിരുന്നത്. ഇതിന് 50% ഓഫറുണ്ടായിരുന്നു ഈ ബോട്ടിലുള്ളത്. പിന്നെ ടൊപ്പിക്കയുടെയൊക്കെ ആണെങ്കിൽ 99 രൂപയുള്ളൂ. പിന്നെ ഇത് ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. അങ്ങനെ ഈ ഒരു കണ്ടെയ്നർ എനിക്ക് ഇഷ്ടപ്പെട്ടെ, നല്ല രസമായിരുന്നു കാണാൻ, കളർഫുള്ളായിട്ട്. ആദ്യം ബില്ലടിക്കുന്ന ആ ഒരു സെക്ഷനിലാണ് വച്ചിരുന്നത്. പിന്നെ അധികം സാധനമൊന്നും ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. ഈ ഇവളെയും കൊണ്ട് അവിടെ നിന്ന് പെട്ടെന്ന് ബില്ലടിച്ച് എസ്കേപ്പായി. പിന്നെ ബില്ലടിക്കുന്ന സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് അവിടെ കുറച്ച് സ്വീറ്റ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്നും വാങ്ങിയൊന്നുമില്ല കേട്ടോ. പല പല വെറൈറ്റിയിലുള്ള സ്വീറ്റ്സൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ബില്ലൊക്കെ അടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു.
അങ്ങനെ നമ്മൾ എന്തൊക്കെ സാധനം വാങ്ങിച്ചത് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഇതാ ഈ ഒരു 3 ബ്രഷ് വാങ്ങിച്ച് 60 രൂപയാണ്. ഇതിന് 50% ഓഫർ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം മൂന്നെണ്ണം 30 രൂപയ്ക്ക് കിട്ടി, 10 രൂപ വെച്ചായിട്ടുള്ളത്, വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു പാക്കറ്റ് 55 രൂപയ്ക്ക് കിട്ടി കേട്ടോ. ശരിക്കും പിന്നെ MRP കിടക്കുന്ന 70 രൂപയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വല്ലപ്പോഴേക്കും പായസം കുടിക്കാനൊക്കെ തോന്നി പെട്ടെന്ന് എടുത്തിട്ടുണ്ടാക്കാമല്ലോ. അങ്ങനെ ഒരു പായസം മിക്സ് വാങ്ങി. പിന്നെ 2 പെർഫ്യൂം വാങ്ങിച്ചിട്ട്, ഇത് ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ ആണ്. സിഗ്നേച്ചറിൻ്റെ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരെണ്ണം എടുത്തേട്ടോ. പിന്നെ ഞാൻ വേണം എന്ന് പറഞ്ഞ് പോയി, ഞാൻ പറഞ്ഞില്ലേ സാധനം വാങ്ങാനാണ് പോകുന്നത്. അപ്പോൾ അതെനിക്ക് കിട്ടി. ഭയങ്കര വെയിറ്റ്, അയ്യോ പോസ്. അങ്ങനെ സോപ്പ് പൊടി വാങ്ങാനായിട്ട് ആണ് മെയിനായിട്ട് പോയത് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സോപ്പ് പൊടി കിട്ടി കേട്ടോ. സൺപ്ലസ് ആണ് വാങ്ങിച്ചത്, 4 കിലോ. 4 കിലോ ഓഫറിൽ സൺപ്ലസ് എനിക്ക് 176 രൂപയ്ക്ക് കിട്ടി കേട്ടോ. അപ്പം ഇത് 176 രൂപയാണ് 4 കിലോ. ശരിക്കും ഇതിന് വേണ്ടിയിട്ടാണ് തന്നെ പോയത്. 50% ഓഫറായിരുന്നു. അങ്ങനെ ഇത് വാങ്ങി. നമ്മൾ കിട്ടിയ സാധനം, അന്വേഷിച്ച് പോയ സാധനം കിട്ടിയല്ലോ, അതിന് സന്തോഷമുണ്ട്, കൂടെ കുറച്ച് സങ്കടങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഉള്ളിയും സവാളയൊക്കെ റേറ്റ് കുറവായിരുന്നു, അത് വാങ്ങിച്ച്. കടയിലേക്കാളും കുറച്ചുകൂടെ റേറ്റ് കുറവായിരുന്നു, 32 രൂപ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ ഉള്ളിക്ക് സവാളയ്ക്കൊക്കെ കേട്ടോ. അങ്ങനെ അത് ആ രണ്ടും വാങ്ങിച്ച്. അയ്യോ, പിന്നെ ഇത് കുക്കുംബറാണ് വാങ്ങിച്ചത്. കുക്കുംബർ 20 രൂപയുള്ളൂ, ഇത്ര 20 രൂപയാണ്. ഇതിനൊന്നും ആവശ്യമില്ല, പിന്നെ പോയതുകൊണ്ട് വാങ്ങിച്ചു. ഇങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ കാശ് പോകുന്നത്, നമ്മൾ ഓഫറിലൊക്കെ മാത്രം നോക്കി വാങ്ങുമല്ലോ. പിന്നെ ബിസ്ക്കറ്റൊക്കെ ഒരുപാട് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ബിസ്ക്കറ്റിനെ പൊന്നിനെ കൊണ്ട് പോയി ഒരുപാട് ബിസ്ക്കറ്റ് പൊന്നു വാങ്ങിച്ച. ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റ് വാങ്ങിച്ച്. ഇത് 150 രൂപയ്ക്കുള്ളത് 75 രൂപയാണ്, 50% ഓഫറാണ്. അങ്ങനെ ഇതൊരെണ്ണം വാങ്ങിച്ച്. പിന്നെ നമ്മുടെ ഹൈഡ് ആൻഡ് സീക്കിൻ്റെ തന്നെ ചോക്കോ പോലത്തെ ഉണ്ടല്ലോ, ചോക്കോ ഫിൽഡ്, അത് വാങ്ങിച്ച ഒരു പാക്കറ്റ്. അതും ഇതും 75 രൂപയാണ്. എന്തിനാണ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇത്രയും അവൾ എന്ന് തിന്ന് തീർക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവളെയും കൊണ്ട് പോയാണ് എൻ്റെ പൈസ പകുതിയും പോയത്. തീർന്നില്ല, ഇനിയുണ്ട് ബിസ്ക്കറ്റ്. കിറ്റ്കാറ്റ് മീറ്റ്.
അത് അമ്മയാണ് കഴിക്കുക. അത് അമ്മ.
കിറ്റ്കാറ്റ് മിനി എന്ന് പറയുന്നത് ഇത് കേട്ടോ. ഇതും 50% ഓഫറിൽ കിടന്നതാണ്. ഇതിൻ്റെയൊക്കെ റേറ്റൊക്കെ തപ്പണമെങ്കിൽ കിറ്റ്കാറ്റ് എത്രയാണ്?
കിറ്റ്കാറ്റ് 20
80 രൂപയ്ക്കകത്താണ് തോന്നുന്നു കിറ്റ്കാറ്റ്.
100 കിറ്റ്കാറ്റ് ഇതാ കിടക്കണം. കിറ്റ്കാറ്റ് ഇതാ കിടക്കണം. കിറ്റ്കാറ്റ്.
എന്തോ 50% കേട്ടോ റേറ്റ്. പിന്നെ മാഗി നൂഡിൽസ് വാങ്ങിച്ചു. ഇത് ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. വലുതും ഉണ്ടായിരുന്നു, വലിയ ഫാമിലി പാക്കും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇത് ഏതായിരുന്നു നമ്മൾ എടുത്തത്?
മസാല അല്ല, കറി.
കറി ഡിലൈറ്റ് അല്ലേ? അത് ഇത് ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ ആണ്. അങ്ങനെ ഇത് ഒരെണ്ണം വാങ്ങിച്ചു. ഇവിടെ മാഗി എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ മാഗി ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവരും കഴിക്കും. പിന്നെ ഞാനൊരു മിൽക്കി മിസ്റ്റിൻ്റെ ഒരു കണ്ടൻസ്ഡ് മിൽക്കിനും ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് 99 രൂപ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അമ്മ, ഇത് ചില്ലിയാണ്, ചില്ലി കുക്ക് ചില്ലി കണ്ട.
179 രൂപയ്ക്കുള്ള 99 രൂപയ്ക്ക് കിട്ടിയല്ലേ? അങ്ങനെ എന്താണ് അങ്ങനെ ഇത് വാങ്ങിച്ച് കണ്ടൻസ്ഡ് മിൽക്ക് വാങ്ങിച്ചു. പിന്നെ ടൊമാറ്റോ റേറ്റ് കുറവുണ്ട്. 1 കിലോ 15 രൂപയായിരുന്നു കേട്ടോ. ഒരുപാട് വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് സെലക്ട് ചെയ്തെടുക്കണം കേട്ടോ. കുറേയൊക്കെ ഇങ്ങനെ ചീഞ്ഞ് ചീഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അത് മറ്റേ കുഞ്ഞ് കൂടുതൽ നമ്മൾ ചെറിയ ടൊമാറ്റോ ഉണ്ടല്ലോ, അതായിരുന്നു അവിടെ കൂടുതലുണ്ടായിരുന്നത് കേട്ടോ. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടൊമാറ്റോ ആണ് നിറയും കിടന്നത്. പിന്നെ അതിനകത്തു നിന്നൊക്കെ നമ്മൾ തപ്പി തപ്പി എടുക്കുമ്പോൾ കുറച്ച് വലുത് കിട്ടും, ഇതുപോലത്തെ കിട്ടും. നോക്കി എടുക്കുകയാണെങ്കിൽ തക്കാളിക്കും ഉള്ളിയൊക്കെ അവിടെ ഓഫറുണ്ടായിരുന്നു. പിന്നെ തേങ്ങയ്ക്കും ഉണ്ടായിരുന്നു അല്ലേ ഓഫർ. അങ്ങനെ കുറേ ഓഫർ കുറേ കിടപ്പുണ്ട് കേട്ടോ. സാധനം വാങ്ങുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഓഫറുണ്ട്. പിന്നെ നമ്മൾക്ക് കാശൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ തപ്പി പിടിച്ചെടുത്ത്. പിന്നെ എന്താണ് മുളക്, ലാസ്റ്റ് വൺ മുളക് വാങ്ങിച്ച്. പിന്നെ ഒരു ഹാർപ്പിക്ക് എടുത്തു. ഹാർപ്പിക്കിന് വലിയ ഓഫറൊന്നും ഇല്ല കേട്ടോ, അല്ലാതെ 49 രൂപ റെഡ്. അങ്ങനെ നമ്മൾ ഇത്രയും സാധനം വാങ്ങി, ഇതെല്ലാം കൂടെ വാങ്ങി, ഇത്രയും സാധനം വാങ്ങിയിട്ടാണ് 1200 രൂപ ആയത് ഗൈസ്. എന്തിനാണ് ഇത്രയും വാങ്ങിച്ചത് എനിക്ക് അറിഞ്ഞൂടാ. ദാ എവിടെയും കൊണ്ട് പോയി കണ്ടില്ല തപ്പി തടഞ്ഞുകൊണ്ടിരിക്കണത്. എവിടെയും കൊണ്ട് പോയാണ് ദാ ഇത്രയും സാധനം വാങ്ങിച്ചെടുത്തത്. അപ്പോൾ നമ്മുടെ സൺഡേ പർച്ചേസിങ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോകുന്നെങ്കിലേ വെള്ളായണി പോത്തീസിലൊക്കെ, അത് മറ്റ് നമ്മുടെ MG റോഡിലുള്ളതിനും ഉണ്ടെന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഓഫറൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ സോപ്പ് പൊടി, ബിസ്ക്കറ്റ് ഇങ്ങനെയൊക്കെ അത്യാവശ്യം വേണ്ടതാണെങ്കിൽ പോയി വാങ്ങണം കേട്ടോ. അവിടെ ഇന്നും കൂടി വെള്ളായണിയിൽ ഇന്നും കൂടെ ഉള്ളൂ. 11-ാം തീയതി വരെ ഉണ്ടായിരുന്നുള്ളൂ. 9, 10, 11 3 ദിവസത്തേക്കുള്ള ഓഫറായിരുന്നു. ഇത് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ നമ്മൾ പിന്നെ അധികം നിന്നില്ല, പെട്ടെന്ന് എടുത്തിട്ട് അങ്ങ് പോന്നു. പിന്നെ ഒരുപാട് നോക്കി നോക്കി എടുക്കുന്ന ഫ്രൂട്ട്സിനൊക്കെ ഒരുപാട് ഓഫറുണ്ടായിരുന്നു, ആപ്പിളിനൊക്കെ ഉണ്ടായിരുന്നു. ഇനി അതൊന്നും വാങ്ങാൻ വേണ്ടി പോയില്ല, ഇത്രയും വാങ്ങിക്കൊണ്ട് സ്ഥലം വിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാമേ. ടാറ്റാ.